ഹായ്, നമസ്തേ. നമ്മുടെ പരിശീലനത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു മുദ്രയാണ് ഹാകിനി മുദ്ര അഥവാ പഞ്ചഭൂത മുദ്ര. നമ്മുടെ ഓരോ ചക്രകളിലൂടെയുമുള്ള പ്രാണയുടെ ഒഴുക്ക് സുഗമമാക്കുന്നതിലൂടെയാണ് നമ്മളിൽ കുണ്ടലിനി ശക്തി ഉണരുന്നത്. പ്രാണ എന്നറിയപ്പെടുന്ന ജീവശക്തിയുടെ പ്രവാഹം സുഗമമാക്കുന്നതിനായി യോഗയിലും ധ്യാനത്തിലുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു പവിത്രമായ കൈമുദ്രയാണ് അഥവാ ഹസ്തമുദ്രയാണ് ഹാകിനി മുദ്ര അല്ലെങ്കിൽ പഞ്ചഭൂത മുദ്ര. യോഗ പാരമ്പര്യത്തിൽ മൂന്നാം കണ്ണിന്റെ അല്ലെങ്കിൽ ആജ്ഞാചക്രയുടെ അധിപയായ യോഗിനി ദേവതയാണ് ഹാകിനി. നമ്മുടെ 7 ചക്രകൾക്കും ഓരോ യോഗിനി ദേവതകൾ ഉണ്ട്. സംസ്കൃതത്തിൽ ഹാകിനി എന്നാൽ അധികാരം അല്ലെങ്കിൽ ഭരണം എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ മുദ്ര പരിശീലിക്കുന്നവർക്ക് അവരുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നു. അതുപോലെ പ്രാണനെ സന്തുലിതമാക്കാനും സമന്വയിപ്പിക്കാനും ചാനലൈസ് ചെയ്യാനും സഹായിക്കുന്നു. അതുവഴി മനസ്സിനെ സ്വാധീനിക്കുന്നു. ഹഠയോഗ ഉത്ഭവം ആണെങ്കിലും കുണ്ടലിനി യോഗയിൽ ഇത് പ്രധാന പങ്കുവഹിക്കുന്നു. തേർഡ് ഐ ആക്ടിവേഷന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ സഹായിക്കുന്ന ഒരു മുദ്രയാണ് ഹാകിനി മുദ്ര അഥവാ പഞ്ചഭൂത മുദ്ര. ഈ മുദ്ര മനസ്സിന് വ്യക്തത കൊണ്ടുവരാൻ സഹായിക്കുന്നതിനാൽ സ്കൂളിലും ഓഫീസിലും ജോലി സ്ഥലത്തും വെച്ച് വളരെ എളുപ്പത്തിൽ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ പരമ്പരാഗത സമ്പ്രദായത്തിൽ മസ്തിഷ്ക ശക്തി മുദ്ര അല്ലെങ്കിൽ മനസ്സിനുള്ള മുദ്ര എന്നും ഇത് അറിയപ്പെടുന്നു. ഇത് ശ്വസനത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്നതിനാൽ ശ്വാസകോശങ്ങളെ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കാൻ കഴിയുന്നു. ഈ മുദ്രയിൽ ഇരിക്കുമ്പോൾ തലച്ചോറിലേക്കും ശരീരത്തിന്റെ മറ്റ് അവയവങ്ങളിലേക്കും ഓക്സിജന്റെ ഒഴുക്ക് മെച്ചപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓർമ്മശക്തിയും മസ്തിഷ്ക ശക്തിയും വർദ്ധിക്കുന്നു. തലച്ചോറിന്റെ ഇടത് വലത് അർദ്ധഗോളങ്ങൾ തമ്മിലുള്ള ഏകോപനം വർദ്ധിപ്പിക്കുന്നു. മനുഷ്യ ശരീരത്തിൽ കൈകളുടെ വിരലുകൾ 5 ഘടകങ്ങളെ പ്രതിനിധീകരിക്കുന്നു, അതായത് പഞ്ചഭൂതങ്ങളെ പ്രതിനിധീകരിക്കുന്നു. നമ്മുടെ തള്ളവിരൽ അഗ്നിയെ പ്രതിനിധീകരിക്കുന്നു, അതായത് തീയെ. ചൂണ്ടുവിരൽ വായുവിനെ പ്രതിനിധീകരിക്കുന്നു. നടുവിരൽ പ്രതിനിധീകരിക്കുന്നത് ആകാശത്തെയാണ്. ഭൂമിയെയാണ് മോതിരവിരൽ പ്രതിനിധീകരിക്കുന്നത്. ചെറിയ വിരൽ ജലത്തെയും പ്രതിനിധീകരിക്കുന്നു. ഈ മുദ്ര ചെയ്യുമ്പോൾ നമ്മുടെ 10 വിരലുകളും പരസ്പരം കൂട്ടി യോജിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ പഞ്ചഭൂതങ്ങൾ ഉപയോഗിച്ചുള്ള മുദ്രയായതുകൊണ്ട് ഇത് പഞ്ചഭൂത മുദ്ര എന്നും അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ തേർഡ് ഐ ആക്ടിവേഷന് ഇത് വളരെയധികം സഹായകരമാണ്.
ഇതിനെ കൈവിരലുകൾ ഉപയോഗിച്ച് എങ്ങനെയാണ് മുദ്ര പിടിക്കുക എന്ന് നോക്കാം. രണ്ടു കൈകളുടെയും എല്ലാ വിരലുകളുടെയും അറ്റങ്ങൾ തമ്മിൽ കൂട്ടി യോജിപ്പിക്കുക. എല്ലാ വിരലുകൾ തമ്മിലും ഒരു ഗ്യാപ്പ് വേണം. വിരൽത്തുമ്പുകൾ തമ്മിൽ വളരെ ശക്തിയിൽ അമർത്തി പിടിക്കേണ്ടതില്ല. നമുക്ക് സുഗമമായി പിടിക്കാൻ പറ്റുന്ന ശക്തി പ്രയോഗിച്ചാൽ മതി. കൈവിരലുകൾ മടങ്ങിയോ വളഞ്ഞോ ഇരിക്കരുത്, നിവർന്നിരിക്കണം. നമ്മുടെ ആജ്ഞാചക്രത്തിൽ പ്രവർത്തിക്കുന്നത് വഴി നമ്മുടെ അവബോധം, സഹജാവബോധം, ഉൾക്കാഴ്ച, ഭാവന എന്നിവ വികസിപ്പിക്കാൻ ഈ മുദ്ര സഹായിക്കുന്നു. ആത്മീയ ഉണർവ്, യഥാർത്ഥ വ്യക്തികളുമായി നമ്മെ ബന്ധിപ്പിക്കൽ, ഈ ജീവിതത്തിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം കണ്ടെത്തൽ എന്നിവയുമായി ബന്ധപ്പെട്ടതാണ് ആജ്ഞാചക്രം. അക്യുപങ്ചർ ചികിത്സയിലും നമ്മുടെ കൈവിരലിലെ പഞ്ചഭൂത ഘടകങ്ങളെ ഉപയോഗപ്പെടുത്തി ചികിത്സിക്കുന്നു. നമ്മുടെ പരിശീലനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രകളിലൊന്നാണ് പഞ്ചഭൂത മുദ്ര. നമ്മുടെ ധ്യാന സമയത്ത് ഹാക്കിനി മുദ്ര എങ്ങനെയാണ് പരിശീലിക്കേണ്ടത് എന്ന് ക്ലാസ്സിൽ വ്യക്തമാക്കുന്നതായിരിക്കും. Okay, thank you.